അടിപൊളി, ഒന്നും പറയാനില്ല ബ്രോ. അടുത്ത ഷോന് ഇപ്പൊ തന്നെ പോണതാ, അടുത്ത എമ്പുരാൻ ഷോ ഇപ്പൊ.
പറയാൻ സമയമില്ല, ഒന്ന് ഒരു ഷോയും കൂടി ഉണ്ട്, പറയാൻ സമയമില്ല. അടിപൊളിയാ. ഗ്രീൻ ഫീൽഡ് ഷോ.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
Super cinema.
ലാലേട്ടൻ എങ്ങനെയുണ്ട്?
ലാലേട്ടൻ അടിപൊളി, അടിപൊളി.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട്?
ശരി, സൂപ്പർ സിനിമ, സൂപ്പറായിരുന്നു, ഭയങ്കര ഇഷ്ടമായി.
സൂപ്പറായിരുന്നു.
കൊള്ളാം, നന്നായിട്ടുണ്ട്. ഒരു ഇംഗ്ലീഷ് മൂവി കാണുന്നതിൻ്റെ പ്രതീതി.
മലയാള സിനിമ അല്ല.
മലയാള സിനിമ അല്ല യഥാർത്ഥത്തിൽ. തീർച്ചയായിട്ടും മറ്റൊരു റേഞ്ചാണത്. നമ്മൾ ലൂസിഫർ കണ്ടിട്ടിറങ്ങുന്നതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ലൂസിഫർ വേറൊരു ആംഗിൾ കാണണം, ഇത് വേറൊരു ആംഗിൾ കാണണം. അങ്ങനെയാണ്.
ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
വെരി ഗുഡ്, നല്ലൊരു സംവിധാനം, നല്ല മിടിമിടുക്കനായിട്ടുള്ള ഒരു പൃഥ്വിരാജാണ്. നല്ലൊരു സംവിധാനം. കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ കംപ്ലീറ്റ് ഡയറക്ടർ എന്ന് പറയുന്നത് അയാൾ തന്നെയാണ് ഇന്നത്തെ ലെവലിൽ മലയാളത്തിൽ. ഓക്കെ.
ഭാവിയിൽ ഇനി നമുക്ക് ഇംഗ്ലീഷിലൊക്കെ പോയി
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും നല്ലൊരു ആംബിയൻസ് അയാളിൽ നിന്ന് കാണുന്നുണ്ട് നമ്മൾ. വളരെ ബെസ്റ്റായിട്ടുള്ള മൂവ്മെൻറ്റാണ് നടത്തി കാഴ്ചവെക്കുന്നത്. ഓക്കെ.
അടിപൊളി, സൂപ്പർ.
ലാലേട്ടൻ്റെ ഒരു സ്വാഗും കാര്യമൊക്കെ എങ്ങനെയുണ്ട് ഈ പടത്തില്?
മാസ് എൻട്രി ആയിരുന്നു.
നമുക്ക് ഗൂസ് ബംസിനുള്ള ഒരുപാട് സീൻസ് ഒക്കെ ഉണ്ടോ? പുള്ളിയുടെ ഫൈറ്റും കാര്യവും?
ഉണ്ട്, ഫൈറ്റ് സൂപ്പർ.
ഒന്നും പറയാനില്ല. രണ്ടുപേരും കൂടെ ഉള്ള ഡുവറ്റ്, ആ ഫൈറ്റ് സെറ്റാണ്.
സൂപ്പറാണ്. മഞ്ജു ചേച്ചിയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ട്.
ആ, മഞ്ജു വാര്യറും നമുക്ക് ഗൂസ് ബംസ് നന്നായിട്ട് വരുന്നുണ്ട്.
ടൊവിനോ, ഇവരൊക്കെ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്.
ആ, കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ഇന്നത്തെ കാലത്ത് ഇത് എല്ലാം നടക്കുന്നതല്ല, പക്ഷെ എന്നാലും ഇങ്ങനെയുള്ള ആൾക്കാർ വേണം തടയാനായിട്ട്.
നല്ല ഫിലിം, നല്ല ഫിലിം.
ഇവിടെ എങ്ങനെയുണ്ട് എമ്പുരാൻ? എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ട്?
നല്ല പടം. മുരളി ഗോപിയുടെ കുറച്ച് എലമെന്റ്സ്,
താഴെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്, അതിനെ കുറിച്ച് എന്താ?
വലിയ ഒരു നല്ലൊരു ഫാൻ ബോയ് എന്നുള്ള രീതിയിൽ കണ്ടിരിക്കാൻ പറ്റിയ മൂവിയാണ്. മുരളി ഗോപിന്റെ ചില സ്ഥിരം എലമെന്റ്സ് ഉണ്ട്, അത് ഒഴിച്ച് നിർത്തിയ പടം അടിപൊളിയാണ്.
ഒരു ഇതിന്റെ ഒരു പൊളിറ്റിക്സ് എങ്ങനെയുണ്ട് ഇപ്പം?
എല്ലാവരും നല്ല രീതിയിലാക്കുന്നുണ്ട്, അതുകൊണ്ട് ന്യൂട്രലാണ്, കുഴപ്പമില്ല. ശരി.
സൂപ്പറായി, ഇഷ്ടപ്പെട്ടോ? ലാലേട്ടന്റെ ഒരു സ്റ്റണ്ട് കാര്യമൊക്കെ എങ്ങനെയുണ്ട്? ഫൈറ്റൊക്കെ സൂപ്പറായിരുന്നു. മഞ്ജു വാര്യർ എങ്ങനെയുണ്ടായിരുന്നു?
മഞ്ജു
സൂപ്പറായിരുന്നു. ഇവിടെ എന്താ പറയുക?
അടിപൊളിയായിരുന്നു.
പ്രതീക്ഷ ഇത്രയും വലിയൊരു സിനിമയായിരിക്കും എന്ന്?
പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കണ്ടപ്പോ അതിലും സൂപ്പറായിരുന്നു.
സൂപ്പറായിട്ടുണ്ട്. ഇനിയിപ്പോ ത്രീനായിട്ട് വെയിറ്റിംഗ് ആണോ?
വെയിറ്റിംഗ് ആണ്.
ഇതിൽ ആരെയാ ഭയങ്കരമായിട്ട് ഇഷ്ടമായത് ഈ പടത്തില്?
ലാലേട്ടനെ തന്നെ.
ലാലേട്ടൻ തന്നെയാണ് അല്ലെ? ടൊവിനോ, പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ബാക്കി ഒരുപാട് പേരുണ്ടായിരുന്നു.
ലാലേട്ടനെയും പൃഥ്വിരാജ്.
പൃഥ്വിരാജിനെ അടിപൊളിയായിരുന്നു. പൃഥ്വിരാജിന്റെ ഒരു ഡയറക്ഷൻ എങ്ങനെയുണ്ട് ഈ ഒരു?
അടിപൊളിയാ, സൂപ്പറാ.
ഇനി നാളെ ഒരു ഇംഗ്ലീഷ് പടമൊക്കെ പുള്ളി ഡയറക്റ്റ് ചെയ്യുമോ ഭാവിയിൽ?
അതറിയില്ല.
അതിനുള്ള ഒരു സ്ട്രെങ്ത് ഉണ്ടോ പുള്ളിക്ക്? ഒരു
നല്ല സിനിമയായിരുന്നു കേട്ടോ.
എന്താ ഭയങ്കരമായിട്ട് ഇഷ്ടമായത്?
എല്ലാവരും കൊള്ളായിരുന്നു. മോഹൻലാൽ സൂപ്പറായിരുന്നു.
പറയില്ലേ, സ്പോയിലർ ഒന്നും പറയില്ലേ?
പൃഥ്വിരാജ് മാറിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു കേട്ടോ. പൃഥ്വിരാജിന് പകരം വേറൊരാൾ വന്നിരുന്നെങ്കിൽ കിടിലുമായിരുന്നു.
എന്ത് പറ്റി അങ്ങനെ ഒരു?
പൃഥ്വിരാജിനൊരു ആ ഒരു വൈബ് കിട്ടുന്നില്ലായിരുന്നു. പക്ഷെ മോഹൻലാലൊക്കെ കിടിലായിരുന്നു. ടൊവിനോ ആണേലും കൊള്ളാം കേട്ടോ, കൊള്ളാം കൊള്ളാം.
ലാലേട്ടൻ എങ്ങനെ?
പൊളി പൊളി, കിടില, ഒരു രക്ഷയില്ല.
അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളി.
എങ്ങനെ മഞ്ജു ചേച്ചി എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി, അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു എമ്പുരാൻ? പറഞ്ഞോ.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
എന്താ ആരെയാ ഒരുപാട് ഇഷ്ടപ്പെട്ട ഇതില് സിനിമയില്?
ഇഷ്ടപ്പെട്ടത് മോഹൻലാൽ കൊള്ളാം.
മോഹൻലാല്.
ടൊവിയും മഞ്ജു ചേച്ചിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
മഞ്ജു ചേച്ചി നല്ല രസമായിരുന്നു, നല്ലായിരുന്നു.
കൂടുതൽ പറയാനുള്ളത് എന്താ പറയാനുള്ളത്?
മഞ്ജു ചേച്ചിയുടെ സീനൊക്കെ സൂപ്പറായിരുന്നു.
ലാലേട്ടന്റെ ഫാൻസിന് നമ്മളൊരു ബഹളമൊക്കെ ഉണ്ടാക്കി ഒരു ആർമാദിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ലാലേട്ടൻ്റെ ഒരു ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു, അത് നല്ലായിരുന്നു.
രോമാഞ്ചിഫിക്കേഷൻ ആയിരുന്നു.
ആ അതെ, നല്ല.